Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീടുകളിൽ പാചക ആവശ്യത്തിന് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും നിർബന്ധിത E K Y C updation L P G cylinder ഗുണഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ സേവനങ്ങൾ ലഭിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. വാണിജ്യ കണക്ഷനുകൾ ഇല്ലാതാക്കാനും സബ്സിഡി യഥാർത്ഥ ഗുണഭോക്താക്കളിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാനും വേണ്ടിയാണ് ഇന്ത്യ ഗവൺമെൻറ് ഇത് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇ കെ വൈ സിയിലൂടെ എൽ പി ജി കണക്ഷനുകൾ ആധാറുമായിട്ട് ബന്ധിപ്പിച്ച് ഉപഭോക്താക്കളെ സ്ഥിരീകരിക്കുന്നതാണ്. ഇത് വ്യാജ കണക്ഷനുകൾ ഒഴിവാക്കുവാൻ സഹായിക്കുന്നതാണ്. ഒരു വ്യക്തിക്ക് ഒന്നിലധികം കണക്ഷനുകൾ ഉണ്ടാകുന്നത് കണ്ടെത്തുവാനും അതുവഴി സബ്സിഡി ദുരുപയോഗം ചെയ്യുന്നത് തടയുവാനും ഇ കെ വൈ സി സഹായിക്കുന്നതാണ്. E K Y C updation ചെയ്യുന്നതിന് പ്രധാനമായിട്ടും രണ്ട് വഴികളാണുള്ളത്. ഓഫ്ലൈൻ വഴിയും ഓൺലൈൻ വഴിയും ചെയ്യാവുന്നതാണ്. ആദ്യത്തേത് Gas agency അല്ലെങ്കിൽ വിതരണക്കാരൻ്റെ അടുത്തുള്ള ഓഫീസിൽ നേരിട്ട് പോയി ഇ കെ വൈ സി പൂർത്തീകരിക്കാവുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ഗ്യാസ് വിതരണ ഏജൻസിയിൽ പോയി അവിടെ നിന്ന് E K Y C form വാങ്ങി പൂരിപ്പിക്കാവുന്നതാണ്. ആധാർ കാർഡ്, വിലാസം തെളിയിക്കുന്ന രേഖകൾ, അതായത് വോട്ടർ I D, വൈദ്യുതി ബില്ല്, പാസ്പോർട്ട് മുതലായവ എന്നിവയുടെ കോപ്പികൾ സഹിതം നൽകാവുന്നതാണ്. വിതരണ ഏജൻസിയിലെ ജീവനക്കാർ അവരുടെ ഉപകരണങ്ങൾ, അതായത് പോർട്ടബിൾ ബയോമെട്രിക് ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ബയോമെട്രിക്, അതായത് വിരലടയാളം അല്ലെങ്കിൽ ഐറിസ് സ്കാൻ വിവരങ്ങളെടുത്ത് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കാവുന്നതാണ്. ഇ കെ വൈ സിക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വേണ്ട രേഖകൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് ആധാർ കാർഡാണ്. രണ്ടാമത്തേത് എൽ പി ജി കൺസ്യൂമർ നമ്പറാണ്. പിന്നെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറാണ്. കെ വൈ സി ഫോം പൂരിപ്പിക്കുമ്പോൾ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വേണ്ടി വരുന്നതാണ്. ഇതുകൂടാതെ Indian H P gas, Bharat gas എന്നിവരുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും സ്വന്തമായിട്ടും ഇ കെ വൈ സി പൂർത്തീകരിക്കാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ത്യൻ ആണ് എങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ ആപ്പും, ഭാരത് ഗ്യാസ് ആണ് എങ്കിൽ hello B P C L ആപ്പും, എച്ച് പി ഗ്യാസ് ആണ് എങ്കിൽ എച്ച് പി പേ പോലുള്ള അതത് കമ്പനിയുടെ മൊബൈൽ ആപ്പും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. Aadhaar face R D app ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. മുഖം അടിസ്ഥാനമാക്കിയുള്ള ബയോമെട്രിക് ഓതന്റിഫിക്കേഷനായിട്ട് ഇതാവശ്യമാണ്. മൊബൈൽ ആപ്പിൽ E K Y C option തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാർ നമ്പർ നൽകാവുന്നതാണ്. ഇതിനുശേഷം മുഖ അടിസ്ഥാനമാക്കിയുള്ള ഓതന്റിഫിക്കേഷൻ പൂർത്തീകരിക്കുവാൻ ക്യാപ്ചർ ഫേസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. സ്ക്രീനിലെ നിർദ്ദേശങ്ങൾ പാലിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ മുഖം കാണിക്കേണ്ടതാണ്. വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചാൽ ഇ കെ വൈ സി വിജയകരമായിട്ട് അപ്ഡേറ്റ് ചെയ്തതായിട്ട് സന്ദേശം ലഭിക്കുന്നതാണ്. ഇത് ചെയ്യുവാനായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ എൽ പി ജി പാചകവാതക ഗാർഹിക സിലിണ്ടറിന് സബ്സിഡി ലഭിക്കുന്ന ഉപഭോക്താക്കൾ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് E K Y C updation പൂർത്തീകരിക്കണമെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ അറിയിച്ചിരിക്കുകയാണ്.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് നിർബന്ധിതമായിട്ടും ബാധകമാണ്. ഇ കെ വൈ സി പൂർത്തീകരിക്കാത്തവർക്ക് സബ്സിഡി ലഭിക്കില്ലെന്നാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ലഭിച്ചിരിക്കുന്നത്. പൊതുമേഖലാ എണ്ണ കമ്പനികൾ നൽകിയ അറിയിപ്പ് പ്രകാരം നേരത്തെ ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തീകരിച്ചവരും ഓരോ സാമ്പത്തിക വർഷത്തിലും ഒരു തവണ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തേണ്ടതാണ്. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ബയോമെട്രിക് വിവരങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ സാമ്പത്തിക വർഷത്തിലെ എട്ട് ഒൻപത് റീഫില്ലുകളുടെ സബ്സിഡി നിർത്തിവെക്കുന്നതാണ്. പിന്നീട് സബ്സിഡി പൂർണ്ണമായിട്ടും റദ്ദാക്കുന്നതാണ്. പി എം യു ഐ ഉപഭോക്താക്കൾക്ക് പതിനാല് പോയിൻറ്റ് രണ്ട് കിലോയുടെ ഗാർഹിക സിലിണ്ടറിന് ഒൻപത് റീഫില്ലുകളാണ് സബ്സിഡി സിലിണ്ടറിന് മുന്നൂറ് രൂപ സബ്സിഡി തുകയായിട്ട് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ പി എം യു ഐ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ഭൂരിഭാഗം വരുന്ന ഉപഭോക്താക്കളും ബയോമെട്രിക് അപ്ഡേഷനും നിർബന്ധമായിട്ടും ചെയ്യണോ എന്ന് വരെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.